കയ്പമംഗലം വഴിയമ്പലം അയിരൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പടിഞ്ഞാറേമന അനിൽ പ്രകാശ് നമ്പൂതിരിപ്പാട് കൊടിയേറ്റ് നിർവഹിച്ചു. ക്ഷേത്രം മേൽശാന്തി ശ്രീനിവാസൻ എമ്പ്രാന്തിരി, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ KC തുളസി, ക്ഷേത്രം trustee board chairman BS Ashokan, trustee അംഗങ്ങളായ ശിവപ്രകാശ് കണ്ടനാട്ട്, ശിവൻ മോങ്കൊടി, ഉത്സവാഘോഷ committee president KV Thampi, secretary PS Sujeesh, Rajesh Chithrakala, Sreenivasan Paraparambil, Velayudhan Ponath എന്നിവർ നേതൃത്വം നൽകി.
മഹാവിഷ്ണു ക്ഷേത്ര. അപ്പോൾ അത് അനവധി വർഷങ്ങളായിട്ട് നമുക്ക് നമ്മുടെ നാടിന് നമ്മളുടെ വിശ്വാസമനുസരിച്ച് അനുഗ്രഹപ്രധാനമായി അത് നൽകി വന്നിരുന്ന ഒരു ദിവ്യസങ്കേതമാണ്, പുണ്യതീർത്ഥമാണ്. അപ്പോൾ അതിനും അതിൻ്റെ സംസ്കൃതിക്കും അനുകൂലമായിട്ടാവണം നമ്മുടെ എല്ലാ പരിപാടികളും നമ്മൾ സംഘടിപ്പിക്കാൻ. ഒപ്പം ഈ നാട്ടുകാർക്ക് ഉപകാരപ്രദമായ രീതിയിൽ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് നമ്മുടെ സംസ്കാരത്തിനെക്കുറിച്ചും നമ്മളുടെ രീതികളെക്കുറിച്ചും നമ്മളുടെ അനുഷ്ഠാനപരതയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാവുന്ന രീതിയിൽ ആധ്യാത്മിക പരിപാടികളും പ്രഭാഷണങ്ങളും ഒക്കെ ഇതിൻ്റെ കൂടെ ഉൾച്ചേർത്താൽ നന്നായിരിക്കും. ആട്ടവും പാട്ടവും അല്ല പാട്ടും ചാട്ടവും മാത്രമല്ലല്ലോ, നമ്മളുടെ കുട്ടികൾക്ക് നമ്മളെക്കുറിച്ച് ചിലപ്പോൾ അത്ര വകതിരിവുണ്ടാവില്ല. നമ്മളെ രീതി എന്താ, നമ്മളെങ്ങനെയാണ് തൊഴണേ, എന്തിനാ തൊഴണേ, നമ്മളെന്തിനാ നാമം ജപിക്കണേ, അതന്നെ ഇപ്പം ഇല്ലാത്ത കുടുംബങ്ങളാവും കൂടുതലേ. അതിൻ്റെ ഉപകാരം എന്താ? നമ്മളെ കുട്ടികൾ ഈ മദ്യവും മയക്കുമരുന്നും മറ്റനാശാസ്യവും ഒക്കെ ആയിട്ട് വഴിതെറ്റി പോകുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ? അതിൽ നിന്ന് അവരൊക്കെ രക്ഷിക്കാൻ ഈ അമ്പലത്തിനോ ഈ വിശ്വാസത്തിനോ വല്ലതിനൊക്കെ സാധിക്കുമോ?
സാധിക്കണം, സാധിച്ചില്ലെങ്കിൽ എന്താ ഉപയോഗം?
ഇന്ന് രാത്രി 7-ന് നൃത്തസന്ധ്യ, ശനിയാഴ്ച രാത്രി 7-ന് തിരുവാതിരക്കളി, 31-ന് രാത്രി 7-ന് ബാലെ, ഏപ്രിൽ 1-ന് രാത്രി 7-ന് ഓട്ടൻതുള്ളൽ, ഏപ്രിൽ 2-ന് വൈകിട്ട് 3-ന് തേരുവരവ് ആഘോഷം, രാത്രി 7-ന് നൃത്തനൃത്യങ്ങൾ, ഏപ്രിൽ 3-ന് വൈകിട്ട് 3:30-ന് 3 ഗജവീരന്മാരെ അണിനിരത്തി കാഴ്ചശീവേലി, രാത്രി 9-ന് പള്ളിവേട്ട എഴുന്നള്ളിപ്പ്, ഏപ്രിൽ 4-ന് രാവിലെ 7-ന് ആറാട്ട് എഴുന്നള്ളിപ്പ്, തുടർന്ന് കടലിൽ ആറാട്ട് എന്നിവയാണ് പ്രധാന പരിപാടികൾ.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 180030915555.